ചേച്ചിക്ക് ഒരാളെ കാണണം, അദ്ദേഹത്തെ ഒരു പ്രാവശ്യമെങ്കിലും മീറ്റ് ചെയ്യണം, അങ്ങനെ ഏതെങ്കിലും ഇൻസ്പയർ ചെയ്തിട്ടുള്ള പേഴ്സണാലിറ്റീസ് ഉണ്ടോ ലൈഫിൽ?
അതെനിക്ക് സച്ചിൻ ടെണ്ടുൽക്കർ.
സച്ചിൻ ടെണ്ടുൽക്കർ.
ഉം.
ഓ, പക്ഷെ കാണാൻ പറ്റിയിട്ടില്ല.
കാണാൻ പറ്റിയിട്ടില്ല.
നേരെ വിടൂ മുംബൈക്ക്.
അതെ, അത് പക്ഷെ വലിയ പാടുള്ള കാര്യമല്ല അല്ലേ?
അല്ല, നേരെ
അതെ.
അതെ അതെ അതെ.
ഇങ്ങനെ ഞാൻ സംഗീതയാണ്, artist ആണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് ചെല്ല്, എന്തായാലും കാണാൻ പറ്റുമായിരിക്കും. ഇവിടെ നാട്ടിലൊക്കെ കൊച്ചിയിലൊക്കെ വന്നു
അത് മലയാളത്തിൽ പോയി പറഞ്ഞാൽ മതിയല്ലോ. ആ ജി മലയാളം കാ അല്ലേ?
അത് കൊറേ വന്നിരുന്നു.
അല്ല, പക്ഷെ പുള്ളി കൊച്ചിയിലൊക്കെ വന്നതായിരുന്നു, പക്ഷെ മിസ് ചെയ്തു. അതെ,
അപ്പൊക്കെ ഏതെങ്കിലും ഒരു ചാനൽ ത്രൂ നമുക്ക് വേണമെങ്കിൽ ചെയ്യായിരുന്നു, പക്ഷെ നടന്നില്ല.
പോവാമായിരുന്നു പക്ഷെ. അതെ. ഉം.
അല്ല, അതേപോലെ ഡ്യൂപ്ലസി മീൻസ് ഇവിടെ വിരാട് കോഹ്ലി അതും ആരാധന.
സംഗീത ചേച്ചിയാണ് പാവം. ഉം ഉം.
അപ്പോൾ നമ്മൾ ബാംഗ്ലൂരിൽ പോയി അവരുടെ കളി കണ്ടു.
ഓക്കെ,
ഡി വില്ലിയേഴ്സിനെ ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ വൈഫിന്. അപ്പോൾ അങ്ങനെ സ്പോർട്സ്, അതെ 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 അതെ, അത് നന്നായി.
മൊത്തത്തില് സ്പോർട്സ് ആയിട്ട് ഭയങ്കര ക്രേസ് ആണല്ലേ?
കാരണം വെച്ചാൽ നമ്മൾ നമുക്ക് ഇല്ലാത്തതൊക്കെ നമ്മുടെ പാർട്ട്ണർക്ക് ഉള്ളപ്പോഴേ നമുക്ക് രണ്ടുപേർക്കും ഒരു മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
അതെ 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 അതെ. രണ്ട് കാര്യങ്ങളും നമുക്ക് അറിയാനും എൻജോയ് ചെയ്യാനും ഒക്കെ പറ്റുള്ളൂ.
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
പിന്നെ പറയൂ, അതായത് ഈ ട്രോളുകൾ നിങ്ങളൊക്കെ ഇപ്പോ സോഷ്യൽ മീഡിയ ഇപ്പോഴാണല്ലോ കുറച്ച് ആക്റ്റീവായത്. നിങ്ങളുടെ ആ ഒരു സുവർണ കാലഘട്ടത്തിൽ സോഷ്യൽ മീഡിയ ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല.
സോ ഈ ട്രോളും അല്ലെങ്കിൽ അവിടുത്തെ ഒരു കമന്റ്സ്, അവിടെ നിന്ന് കിട്ടുന്ന അപ്രീസിയേഷൻസ്, അല്ലെങ്കിൽ ഒരു മോശമായിട്ടുള്ള അനുഭവം, അതിനെയൊക്കെ എങ്ങനെ കാണുന്നു?
ഉം, ഉം, ഉം.
എന്തോ ഒരു ശരത്തേട്ടൻ എന്തോ ഒരു വെടിയുണ്ട
പോട്ടെ, അല്ല ഇപ്പൊ ഇപ്പൊ പോട്ടെ, ഈ വഴിയാണോ പോട്ടെ?
എനിക്ക് തോന്നുന്നു ശരത്തേട്ടൻ ഏറ്റവും കൂടുതൽ ഇത് അല്ല, ഇത് ഭ്രമണം ചെയ്ത സമയത്തായിരിക്കും
വെടിയുണ്ട.
ഭ്രമണം ചെയ്ത സമയം. അതെ അതെ.
അതെ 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 അതെ
വളരെ ഞാൻ ഞാൻ ഈ ഓരോ മെസ്സേജ് കാണുമ്പോൾ ഞെട്ടിപ്പോയി, യ്യോ ശരത്തേട്ടനേക്ക് ഇങ്ങനെ പറയുമെന്നുള്ളത് കേട്ടോ.
ആ ഞാൻ അതെ
അല്ല, അത് നന്നായി, അല്ല, നല്ലതായിരുന്നു അത്.
പക്ഷെ ഒരു ചേഞ്ച് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു അല്ലേ?
കാരണം അത് ആ സമയത്ത് സീരിയലും എൻ്റെ പെർഫോമൻസൊന്നും എനിക്ക് വലിയ കുഴപ്പം തോന്നിയില്ല. അത് എപ്പിസോഡൊക്കെ കഴിഞ്ഞിട്ട്, അല്ല ഞാൻ പറഞ്ഞത് അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ഈ ട്രോളിൻ്റെ തിരയിളക്കം വരുന്നത്.
അല്ല, പെർഫോമൻസിന്റെ ഇതല്ല, ക്യാരക്ടറിൻ്റെ ഇത്.
അല്ല പിന്നെ എന്താ വെച്ചാലേ, ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ശ്രീകൃഷ്ണൻ്റെ വേഷം കണ്ടിട്ട് കേരളത്തിൽ മീൻസ് എല്ലാവരും നമ്മളെ അംഗീകരിക്കുന്നു.
അതെ അതെ അതെ
അതേപോലെ നെഗറ്റീവ് പറയാനുള്ള അവകാശം അവർക്കുണ്ട്.
ഉണ്ട് ഉണ്ട്
Because അല്ലേ,
അതുണ്ട്, അതെ ഉണ്ട്, അതെ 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 അതെ.
ഉണ്ട് ഉണ്ട്.
അവർ ടി വി കാണുന്നു, അവർ പറയുന്നു. പക്ഷേ അതിൻ്റെ ഒരു ലെവല് ഇത്തിരി കൂടിപ്പോയെന്നേ ഉള്ളൂ,
കൂടിപ്പോയി. ആദ്യം
ആ,
കുഴപ്പമില്ല.
കണ്ടപ്പോ ഒരു
ആദ്യത്തെ ഒരാഴ്ച നല്ല, എനിക്ക് മാത്രമല്ല, ചേ എല്ലാവരും ഫാമിലി അല്ലേ, എൻ്റെ ഇതേപോലെ ബന്ധുക്കൾ മുഴുവനും ഇത് കിട്ടിക്കൊണ്ടിരിക്കുകയാണ് ഈ പറഞ്ഞ പോലെ തന്നെ.
അതെ, കറക്റ്റ് കറക്റ്റ് കറക്റ്റ്. അതെ,
ഇതെന്താ പലർക്കും മനസ്സിലാവണില്ലല്ലോ, ഇതെന്താ ഇത് കുട്ടിയെ കിട്ടിയൊരു കിട്ടിയൊരു അയച്ചു തരികയാണ് എല്ലാവരും, മനസ്സിലാവണില്ലല്ലോ എന്താ അത് അതൊക്കെ ചോദിക്കുകയെ.
കിട്ടിയ കിട്ടിയവര് കിട്ടിയവര് അയച്ചു തരാണ്, കണ്ടുവോ കണ്ടോ.
അപ്പോൾ അത് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുകയും വേണം.
അതെ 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 അതെ.
എന്തായാലും കുഴപ്പമില്ല,
സാരല്ല, ഇനി വന്നാൽ നമ്മൾ സ്ട്രോങ് ആയിട്ട് നേരും.
സ്ട്രോങ് അല്ലേ, പക്കയല്ലേ.
ഇനി ഇനി എത്ര വേണമെങ്കിലും ട്രോള് പോരട്ടെ, നെഞ്ചു പിരിച്ച്
ആ ഞാൻ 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 പറഞ്ഞിട്ടില്ല.
ട്രോള് വേണ്ട, റോളുകൾ വെറൈറ്റി വെറൈറ്റി റോളുകൾ
അതെ, റോൾസ്, അതെ, അത്രയേ
അതെ അതെ അതെ.
ശരത്തേട്ട് വരട്ടെ.
ഉള്ളൂ, അത്രയേ ഉള്ളൂ.
ഈ ഉം, എന്താ പറയാ, നമുക്കേ ശരത്തേട്ടൻ്റെ ഒരു പാട്ട് കേട്ടാലോ?
ഓ പിന്നെ തീർച്ചയായിട്ടും.
കാരണം ശരത്തേട്ടൻ നന്നായിട്ട് പാടും എന്നുള്ളത് നമ്മുടെ മലയാളികൾക്ക് എല്ലാവർക്കും അറിയാം.
ഇല്ലില്ല, നന്നായിട്ടെന്നുള്ള വാക്ക് വേണ്ട. ആ
ഗംഭീരം, ഗംഭീരമായിട്ട് പാടും ശരത്ത്.
പാടും, അത്രയും മതി.
ആ ഓക്കെ, ശരത്തേട്ടൻ പാടും എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഓക്കെ,
മന്ദാരച്ചെപ്പുണ്ടോ മാണിക്യക്കല്ലുണ്ടോ കയ്യിൽ വാർമതിയേ, പൊന്നും പൂവും വയമ്പുമുണ്ടോ വാനം പാടിതൻ തൂവലുണ്ടോ, ഉള്ളിൽ ആമോദത്തിരകൾ ഉയരുമ്പോൾ മൗനം പാടുന്നു മന്ദാരച്ചെപ്പുണ്ടോ മാണിക്യക്കല്ലുണ്ടോ കയ്യിൽ വാർമതിയേ, പൊന്നും തേനും വയമ്പുമുണ്ടോ വാനം പാടിതൻ തൂവലുണ്ടോ, ഉള്ളിൽ ആമോദത്തിരകൾ ഉയരുമ്പോൾ മൗനം പാടുന്നു, മൗനം പാടുന്നു. പോരെ?